അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ റമളാനിന്റെ അവസാന പത്ത് നരകമോചനത്തിന്റെ പത്താണ്. അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പത്താണ് ഈ പത്ത്. അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ കടത്തുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകപ്രവേശനത്തിന്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്നാണ് കുഫ്ർ എന്ന് പറയുന്നത്, സത്യനിഷേധം കൊണ്ട്. ഇന്നല്ലദീന കഫറു ലൻ തുഅനി അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ വഉലായിക ഹും വഖൂദുന്നാർ. സത്യനിഷേധം കൈക്കൊണ്ടവർക്ക് അവരുടെ സ്വത്തുക്കളോ സന്താനങ്ങളോ അള്ളാഹുവിങ്കിൽ യാതൊരു പ്രയോജനം ചെയ്യില്ല. അവരാകുന്നു നരകത്തിലെ ഇന്ധനമായി തീരുന്നവർ. അപ്പൊ നരകത്തിലൊരു വിറക് സത്യനിഷേധികളാണ്. നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണമാണ് കുഫ്ർ എന്ന് പറയുന്നത്. അപ്പോ അതുപോലെ തന്നെ ശിർക്ക്, അള്ളാഹുവിനോട് വല്ലവരും പങ്കു ചേർക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു അവന്റെ സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്, നരകം അവന്റെ വാസസ്ഥലമായിരിക്കുകയും ചെയ്യും. അപ്പോ ഒന്ന് കുഫ്ർ, അതുപോലെ തന്നെ ഷിർക്ക്, അതുപോലെ തന്നെ തെർക്കു സ്വലാത്തി വ തെർക്കു ഇത്ആമുൽ മസാക്കീൻ, അല്ലെ? വിശുദ്ധമായ ഖുർആൻ പല സ്ഥലങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ടല്ലോ. നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർക്കുള്ളതാണ് നരകം. അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ ഭക്ഷണം, അത് പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യുക? ഭക്ഷണത്തെ ഭക്ഷിപ്പിക്കാതിരിക്കുക, അവരുടെ അവകാശം കൊടുക്കാതിരിക്കുക, അവർക്കുള്ളതാണ് നരകം. മറ്റൊന്നാണ് നിഫാഖ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും കപട വിശ്വാസികൾ നരകത്തിന്റെ അടിത്തട്ടിലാണ്. അതുപോലെ തന്നെ കിബിർ, അഹങ്കാരം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാരണങ്ങൾ നരകത്തിൽ കടക്കാനുള്ളതുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കുഫർ പാടില്ല, അതുപോലെ തന്നെ ശിർക്ക് പാടില്ല, നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മുടെ കഴിവിനനുസരിച്ച് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ നിഫാഖ്, മുനാഫിഖാവാൻ പാടില്ല. ഇതൊക്കെ നരകപ്രവേശനത്തിന്റെ കാരണങ്ങളാണ്. അതുപോലെ തന്നെ അഹങ്കാരം, കിബിർ, അതും പാടില്ല. അള്ളാഹു നല്ല മനസ്സോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.